നമസ്കാരം. മലയാളം പഠിക്കുന്ന കുട്ടികൾക്ക് ഏറ്റവും വിഷമമേറിയതാണ് അക്ഷരത്തെറ്റെന്നത്. കൂടുതൽ രക്ഷിതാക്കളെയും അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നം മലയാളത്തിന് അക്ഷരത്തെറ്റ് ഉണ്ടാകുന്നു എന്നതാണ്. എങ്ങനെയാണ് അക്ഷരത്തെറ്റ് ഒഴിവാക്കുക? അതിനുള്ള എളുപ്പ വഴിയാണ് ഇന്ന് വിജയസൂക്തത്തിൽ. ഓക്കെ, മലയാളത്തിൽ ആദ്യമായി നമ്മൾ പറയുന്നത് അക്ഷരമാല. ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അക്ഷരമാല. ഈ അക്ഷരമാലയിൽ പെടുന്നതാണ് സ്വരാക്ഷരങ്ങൾ. ആദ്യമേ പറയട്ടെ, സ്വരാക്ഷരങ്ങൾ. ഈ സ്വരാക്ഷരങ്ങളുടെ കൂടെ അതിൻ്റെ ചിഹ്നങ്ങളെ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മൾക്ക് കൂടുതലായിട്ട് തെറ്റ് ഇല്ലാതാക്കാൻ പറ്റും. അതായത് ആ എന്ന അക്ഷരം മലയാളത്തിലെ ആദ്യത്തെ അക്ഷരമാണ് ആ. ആ എന്ന അക്ഷരത്തിന് ചിഹ്നമില്ല. അടുത്തത് ആ, അതിൻ്റെ ചിഹ്നമാണിത്. ഉദാഹരണം മല, ആ മാല. അപ്പോ മാ, ആ എന്ന ഉച്ചാരണം ആ എന്ന ചിഹ്നമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. മല, മാല. അപ്പൊ മാല ആ എന്ന് ദീർഘിച്ചു പറയണമെങ്കിൽ, നീട്ടി പറയണമെങ്കിൽ ആ എന്ന ചിഹ്നം ഉപയോഗിക്കാം. അടുത്തത് ഇ, ഈയുടെ ചിഹ്നമാണ് ഇത്. അടുത്തത് ഈ, ഈ എന്ന് പറയുമ്പോൾ ദാ ഇവിടെ നോക്കൂ, ഈ വെറുതെ ഇങ്ങനെ വന്നിട്ടേ ഉള്ളൂ. അതേസമയം ഈ ഈ എന്ന് പറയുമ്പോൾ ഒന്നുകൂടി നമ്മൾ ചുറ്റി എടുക്കണം. ഓക്കെ, പിടി. ഓക്കെ, അതേസമയം നോക്കിയേ, ഈ സിമ്പൽ വരുമ്പോൾ എങ്ങനെയാന്ന്? പീലി, മയിൽ പീലി, പീലി, പീ, പീലി. ഓക്കെ, അതുപോലെ ഊ എന്ന അക്ഷരം, ഊ, ഊവിൻ്റെ ചിഹ്നമാണ് ഇത്. ഊ, ഊ എന്ന് വരുമ്പോൾ ഇങ്ങനെ വരും. അപ്പൊ ഊ എന്നതിന് ചിഹ്നം ഇതാണ്. അപ്പൊ പുടവ, പുടവ, ഊ സിമ്പലാണ് വന്നേക്കുന്നത്, ഊ എന്ന ചിഹ്നമാണിത്. അതേസമയം പൂ, പൂവ്, പൂവ്, പൂവ് എന്ന് പറയുമ്പോൾ ഊ ചിഹ്നമാണ്. അപ്പൊ ഏതക്ഷരമാണോ നമ്മൾ ദീർഘിച്ച് നീട്ടി പറയുന്നത് ആ ചിഹ്നമാണ് നമ്മളപ്പം ആ ആക്കിയ ചിഹ്നമില്ല. ആ, മാല. ഈ കണ്ടോ, പി ടി, പിടി. നമ്മൾ എന്തെങ്കിലും സാധനം പിടിക്കുന്ന, നമ്മൾ എന്തെങ്കിലും സാധനം പിടിക്കുന്നതിന് പിടിക്കുക, പിടി എന്നൊക്കെ പറയും. ഓക്കെ, ഈ വരുമ്പോൾ എങ്ങനെ പറയും? പീലി, പീലി. അതുപോലെ ഊ, ഊവിൻ്റെ ചിഹ്നം ഇത് ഊ. കുറച്ചുകൂടെ കുറച്ചുകൂടി നമ്മൾ നീട്ടി ദീർഘിക്കുക. നീട്ടി പറയുമ്പോൾ ഒരക്ഷരം ചുരുക്കി ചുരുക്കെഴുത്തും നീട്ടെഴുത്തുമുണ്ട്. അപ്പൊ പുടവ ഊ ചിഹ്നമാണ്. പൂവ് എന്ന് പറയുമ്പോൾ ഊ. അല്ലെ, എ എന്ന ചിഹ്നമാണ് ഇത്. പൂവ്, അർദ്ധചന്ദ്രൻ എന്നൊക്കെ നമ്മളിതിന് പറയും. A symbol. Okay, അടുത്ത വീഡിയോയിൽ ബാക്കി നമുക്ക് പരിചയപ്പെടാം. നമസ്കാരം. Thank you.